Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാലടിയിൽ കഴിഞ്ഞ മാസം നടന്ന കവർച്ചയിൽ പ്രതികളെന്ന് സംശയിക്കുന്ന 6 പേരുടെ മെഡിക്കൽ പരിശോധന നടത്തി. പച്ചക്കറി മൊത്ത വ്യാപാരിയുടെ മാനേജരെ കുത്തിവീഴ്ത്തി 20 ലക്ഷത്തോളം രൂപയാണ് കവർച്ച ചെയ്തത്.
കാലടിയിൽ വ്യാപാരിയുടെ മാനേജരെ കുത്തിവീഴ്ത്തി 20 ലക്ഷത്തോളം രൂപ കവർച്ച ചെയ്ത കേസിൽ പ്രതികളെന്ന് സംശയിക്കുന്ന 6 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവരുടെ മെഡിക്കൽ പരിശോധന നടത്തി. കാലടി കാഞ്ഞൂർ റോഡിൽ BSNL ഓഫീസിന് സമീപം കഴിഞ്ഞ മാസം 21-ന് വൈകിട്ട് 5 മണിയോടെയാണ് സംഭവമുണ്ടായത്. VKD vegetables manager Thankachan എന്ന് വിളിക്കുന്ന ഡേവിസ് ബെഞ്ചമിൻ കളക്ഷൻ തുകയുമായി ഉടമ തങ്കച്ചന്റെ വസതിയിലേക്ക് പോകുമ്പോഴാണ് വീടിന് സമീപത്ത് വെച്ച് ബൈക്കിൽ പിന്തുടർന്നെത്തിയ രണ്ടുപേർ സ്പ്രേ അടിച്ച ശേഷം വയറ്റിൽ കുത്തിയത്. തുടർന്ന് സ്കൂട്ടറിലുണ്ടായിരുന്ന പണത്തിൽ നിന്നും 2 ബണ്ടിലുകൾ കവർന്ന് കടന്നുകളഞ്ഞു. മോഷണത്തിന് പുറകിൽ ഒറ്റ നടന്നിട്ടുണ്ട് എന്ന് അന്ന് തന്നെ ഉറപ്പായിരുന്നു. പല കാരണങ്ങളാൽ ചില ഡ്രൈവർമാരെ സ്ഥാപനത്തിൽ നിന്നും പിരിച്ചുവിട്ടിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് പോലീസിന്റെ ഭാഗത്തുനിന്നും പൂർണ്ണമായ സഹകരണം ഉണ്ടാവുകയും അന്വേഷണം ഊർജിതമായി നടക്കുകയും ചെയ്തു. പ്രതികൾ സഞ്ചരിച്ച ബൈക്ക് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടും മറ്റു വിവരങ്ങളൊന്നും പുറത്തുവിടാതെ അതിവിദഗ്ധമായാണ് പിടികൂടിയത്.